നമസ്കാരം ഗൈസ്, ജീവിതത്തിലെ ഫസ്റ്റ് വ്ളോഗാണ്. എങ്ങനാവും എന്താവും എന്നൊരു പിടിയുമില്ല. ഞാനും എൻ്റെ ഭാര്യയും കൂടെ പെട്ടെന്നെടുത്തൊരു തീരുമാനത്തിൽ എങ്ങോട്ടെങ്കിലും പുറത്തു പോകാൻ തീരുമാനിച്ചു. എവിടെ പോകും? കന്യാകുമാരിയിലോട്ട് ഈ യാത്ര പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് രാവിലെ രണ്ടരയ്ക്ക് ഞാനും എൻ്റെ ഭാര്യയും കൂടെ കാറെടുത്ത് അങ്ങോട്ട് ഇറങ്ങി. എൻ്റെ വീട് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്തിൽ നിന്ന് കന്യാകുമാരി വരെ എഴുപത്തൊന്ന് കിലോമീറ്ററുണ്ട്. പെട്രോളൊക്കെ ലാവിഷായിക്കോട്ടെ, എങ്ങോട്ടെങ്കിലും വീണ്ടും കറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പെട്രോൾ ധൈര്യമായിട്ട് അടിച്ചത് രണ്ടരയ്ക്ക് യാത്ര തിരിച്ചു. അങ്ങനെ നമ്മൾ വിട്ടുപോയി. വിട്ടുപോയപ്പോൾ ഇടയ്ക്ക് വൈഫിന് ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായി. അങ്ങനെ ഇടയ്ക്കൊരു സ്ഥലത്ത് നിർത്തി ചായ കുടിച്ചു. അടിപൊളി ചായയായിരുന്നു. ചായയുടെ കൂടെ വെളുപ്പിനെ തന്നെ കേക്ക് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. ആഹാ, അവൾ കഴിച്ചിട്ടില്ല, ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ. അങ്ങനെ ഒരു മൂന്ന് മൂന്നരയ്ക്ക് ചായയും കുടിച്ചിട്ട് നാലര ആയപ്പോൾ
ഫൈനലി ഞങ്ങളങ്ങനെ കന്യാകുമാരി എത്തി. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി ശേഷം ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ബേസിക്കലി ഞാനൊരു ഷൈ ടൈപ്പാണ്. എനിക്ക് ഈ വ്ളോഗ് എടുത്തൊന്നും ശീലമില്ല. അങ്ങനെ ഞങ്ങൾ കന്യാകുമാരി എത്തി നാലരയ്ക്ക്. എന്നിട്ട്
നമ്മളൊരു നാലര ആയപ്പോൾ കന്യാകുമാരി എത്തി. എന്നിട്ട് ഇവിടുത്തെ അമ്പലത്തിൽ കയറി തൊഴുതു. അമ്പലത്തിനകത്തുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. ഓക്കെ, ഇനി സൺറൈസ് കാണിച്ചു തരാം. സൺറൈസ് നാലര ആയിട്ടേ ഉള്ളൂ. സൺറൈസ് ഒരു ആറ് ആറ് ഇരുപതാവുന്നാ പറഞ്ഞത്. മൊത്തം ഇരുട്ടാണ്. ഞാനും ഇവളും കൂടെ ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാം, ഇപ്പോ സൂര്യൻ ഉദിക്കും എന്നുള്ള പ്രതീക്ഷയിൽ.
അങ്ങനെ ഒരു നാലര അഞ്ച് മണി മുതൽ തിരയെണ്ണി തുടങ്ങിയ ഞങ്ങൾ ഒരു ആറ് ആറേകാലായപ്പോൾ ആൾക്കാരുടെ അങ്ങ് പ്രവാഹമായി. ഏതോ ഒരു സെലിബ്രിറ്റിയെ കാണാൻ ആൾക്കാർ കൂടും പോലെ എല്ലാവരും ഫോണും എടുത്തു വെച്ചിട്ട് സൂര്യനെ പ്രതീക്ഷിച്ച് നിൽക്കാൻ തുടങ്ങി. കെ ജി എഫിലെ ബി ജി എം ഒക്കെ ഇട്ട് യാഷ് നടന്നു വരും പോലെ സൂര്യൻ അങ്ങോട്ട് ഉദിച്ച് തുടങ്ങി. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് അവിടെ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ കന്യാകുമാരി ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം എന്തിനാണ് ഇങ്ങനെ കാത്തിരിക്കുന്നത് പറഞ്ഞാൽ ആ സൂര്യൻ ഉദിച്ച ആ ഒരു സീന് കാണാൻ വേണ്ടിയിട്ടാണ്. ആ ഭാഗ്യം ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരാം. ഇപ്പം സൂര്യൻ ഉദിച്ചിട്ടില്ല, ജസ്റ്റ് വെയിറ്റ് ചെയ്യൂ. ഇപ്പം സൂര്യൻ ഉദിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ ആ മനോഹരമായ സൂര്യോദയവും കണ്ടിട്ട് ഞാനും എൻ്റെ വൈഫും കൂടെ കന്യാകുമാരിക്കടുത്തുള്ള കുറേ ക്ഷേത്രങ്ങൾ കറങ്ങി. അതെല്ലാം ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ഓരോ ദിവസമായിട്ട് ഈ വ്ളോഗ് സക്സസ് ആവുകയാണെങ്കിൽ ഓരോ ദിവസമായിട്ട് ഞാനിങ്ങനെ വ്ളോഗായിട്ട് വരാം. എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. നല്ലതാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.